ഈ നടൻമാർ ഇന്നില്ല, എന്നാൽ ഒരിക്കലും അവരെ മറക്കില്ല. കാരണമിതാണ്: എല്ലാം അഭിനയിച്ചതായിരുന്നു അവർ. എന്നാൽ ചിലതെല്ലാം നമുക്ക് നമ്മുടെ അനുഭവങ്ങളുമായി സാമ്യം തോന്നി. ചിലതിൽ നാം അടുത്തറിയുന്നവരായി. അങ്ങനെ അങ്ങനെ അവർ കാണിച്ചതെല്ലാം കണ്ട് നാം പൊട്ടിച്ചിരിച്ചു. ഇതിൽ പറയുന്ന ഒരു നടന്മാരും ഇന്ന് ഭൂമുഖത്തില്ല. എല്ലാവരും മരണം പൂകിയിരിക്കുന്നു. എന്നാൽ ഒരിക്കലും മരണം സംഭവിക്കാത്ത സിനിമയിൽ ജീവനുള്ള ഇവരെല്ലാം ഉണ്ട്. അത് കാണുമ്പോൾ ഇവർ മരിച്ചിട്ടില്ലെന്ന് നമുക്ക് അറിയാതെ തോന്നും. കോഴിക്കോടിന്റെ സ്പന്ദനമായിരുന്നു കുതിരവട്ടം പപ്പു. നർമ്മത്തിന്റെ നവരസങ്ങളുമായി പതിറ്റാണ്ടുകളോളം മത്സരിച്ചഭിനയിച്ചു. അതും അസുഖബാധിതനായി മരണം കൊണ്ടുപോകും വരെ ക്യാമറയ്ക്ക് മുന്നിലായിരുന്നു. പപ്പുവിന്റെ ജോഡിയായിരുന്നു മാള അരവിന്ദൻ. തന്റേതായ സ്വന്തം ശൈലിയിൽ ആളുകളെ ചിരിപ്പിക്കാൻ മാള എന്നും ശ്രദ്ധിച്ചു. പപ്പു വിടവാങ്ങിക്കഴിഞ്ഞ് പിന്നെയും വർഷങ്ങളോളം അഭിനയിച്ചാണ് മാളയും മടങ്ങിയത്. മരണത്തിന്റെ വഴിയിലൂടെ തലയെടുപ്പുള്ള വില്ലനായിരുന്നു കൊച്ചിൻ ഹനീഫ. വില്ലനിൽ നിന്ന് ഹാസ്യത്തിലേക്ക് ചുവടുമാറ്റി. കിരീടത്തിലെ പേടിത്തൊണ്ടൻ ഹൈദ്രോസ് ഇന്നും ആരാധകരുടെ ഇഷ്ടവേഷമാണ്. ഹനീഫയുടേതായി താരത്തിന്റെ വിയോഗം ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരുന്നു. ബോബി കൊട്ടാരക്കര, എളിയ മനുഷ്യൻ, എത്ര നല്ല നർമ്മ കഥാപാത്രങ്ങൾ. മഴവിൽ കാവടിയിലെ കുതിരവണ്ടിക്കാരനും സന്ദേശത്തിലെ രാഷ്ട്രീയ പ്രവർത്തകനും എല്ലാം തിളങ്ങി നിൽക്കുന്നു. ബോബി കൊട്ടാരക്കര മരണത്തിലൂടെ മടങ്ങിയിട്ടും സൈനുദ്ദീന്റെ മരണവും ആരാധകരെ ഒട്ടൊന്നുമല്ല വേദനിപ്പിച്ചത്. പ്രതീക്ഷിക്കാത്ത നേരത്ത് വന്ന ആ മരണം വല്ലാത്ത ഞെട്ടലായി. എന്നാൽ കഴിവുള്ള ആ കലാകാരനും തന്റെ കഴിവ് നമുക്കായി എന്നും കാണാനും ആസ്വദിക്കാനുമായി ബാക്കിവെച്ചാണ് മടങ്ങിയത്. സൈനുദ്ദീന്റെ കാറ്റഗറിയിലുള്ള നടൻ തന്നെയായിരുന്നു മച്ചാൻ വർഗീസ്. അദ്ദേഹം എത്ര മനോഹരമായ കോമഡിയാണ് ആരാധകർക്കായി പങ്കുവച്ചത്. അറ്റാക്കിന്റെ രൂപത്തിൽ മരണമെത്തിയപ്പോൾ കൂടെ പോകാനായിരുന്നു താരത്തിന്റെ നിയോഗം. കലാഭവൻ ഷിയാസും സിനിമയിലേക്ക് ഒന്ന് നെഞ്ചുവിരിച്ചു വരികയായിരുന്നു. അപ്പോഴേക്കും കൊണ്ടുപോയി അദ്ദേഹത്തെയും മരണം. കലാഭവൻ മണി വരുത്തിവെച്ച വിനയുടെ പാപം ഏറ്റപ്പോൾ മലയാളത്തിന് അത് വരുത്തിയത് ചെറിയതല്ല, ഏറ്റവും വലിയ നഷ്ടമാണ്. കോമഡിയിൽ തുടങ്ങി വില്ലനായും നായകനായും അങ്ങ് കത്തിക്കയറുകയായിരുന്നു താരം. ഇവരൊക്കെ ജീവിച്ചിരുന്നെങ്കിൽ ഇനിയും എന്തെല്ലാം കാണിക്കുമായിരുന്നു നമുക്ക് അറിഞ്ഞങ്ങ് ചിരിക്കാൻ, ചിരിച്ച് ചിരിച്ച് മരിക്കാൻ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.